ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇഡ്ഡലി മാവ് വീഡിയോ ഇട്ടിരുന്നു. അതിന് കുറേ ആൾക്കാർ നല്ല കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതെനിക്ക് സന്തോഷമാണ്. അപ്പോൾ അതിൽ ചിലവർ കൊടുത്തിരുന്നത് നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ വീഡിയോകൾ ചെയ്യണം, ഇനി എന്തെങ്കിലും ഇങ്ങനെ മാവുകൾ അതുപോലെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണത് അറിഞ്ഞാൽ ഒന്ന് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലെങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കണമെന്നുള്ളത് അത് നിങ്ങൾക്ക് ഒരു വീഡിയോ ഇടാന്നുള്ളൊരു താല്പര്യത്തിൽ ഞാൻ ഇപ്പോൾ അടുത്ത വീഡിയോ ഇടാൻ പോണ്. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ വീഡിയോ എങ്ങനെ നിങ്ങൾ ഇഷ്ടത്തോട് കണ്ടോ അതേപോലെ തന്നെ ഈ വെള്ളയപ്പത്തിൻ്റെ മാവിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇതുപോലെ അയച്ചു വിട്ടാൽ മതി. ഞാൻ അതിന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് വെള്ളയപ്പം മാവിന് പച്ചരിയാണ് വേണ്ടത്. ഇതാ പച്ചരി കടയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല പച്ചരി ഉണ്ട്, നല്ലത് നോക്കി വാങ്ങിയാൽ മതി. 2 നാഴി ഇടാം നമുക്ക്. ഇതാ 2 നാഴി പച്ചരി. ഞാൻ വെള്ളയപ്പം മാവിന് ഇത്തിരി ഉഴുന്നും ഇടാറുണ്ട്, ഇത്തിരി ഉലുവയും ഇടാറുണ്ട്. അപ്പോൾ ഉഴുന്ന് കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഈ നാഴിയിൽ തന്നെ ഒരു കാൽ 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 പാകം എടുത്താൽ മതി. ഇതാ ഇത്ര എടുത്താൽ മതി. അതേപോലെ ഇച്ചിരി ഉലുവയും ഞാൻ ഇടാറുണ്ട്, 1 സ്പൂൺ ഉലുവ. ഇതാ ഇങ്ങനെ, ഇതാണ് ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇടാറ്. കറക്റ്റ് അളവ് ഇതിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നോക്കിയിട്ട് കറക്റ്റ് അളവ് എടുത്ത് നിങ്ങൾ ചെയ്താൽ ഞാൻ പറയണ പോലെ നല്ലൊരു വെള്ളയപ്പം നിങ്ങൾക്ക് കിട്ടും, നല്ല സ്മൂത്തുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ ഈ വീഡിയോയിൽ ലാസ്റ്റ് വരെ നിങ്ങൾ നോക്കിയാൽ ലാസ്റ്റ് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, അത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇങ്ങനെ നല്ല ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ല ഒരു 3 4 5 പ്രാവശ്യം കഴുകിയാലും പ്രശ്നമില്ല. ഇതാ ഈ വെള്ളം ഇങ്ങനെ പാടില്ല, കളറ് നല്ല പച്ചവെള്ളം പോലെ ആവണം. അതുവരെ നമുക്ക് നല്ല കഴുകണം. കഴുകിയിട്ട് ഒരു 5 മണിക്കൂർ മതി.
5 മണിക്കൂർ വെള്ളത്തിൽ കിടന്നാലും കുഴപ്പമില്ല, കുതിർന്നാലും ഒരു 6-7 മണിക്കൂർ കിടന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞാൻ അരയ്ക്കണത് മിക്സിയിലാണ് അരയ്ക്കണത്. എങ്ങനെ അരയ്ക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അരയ്ക്കുമ്പോൾ നമുക്കൊരു 5 മണിക്കൂർ കഴിഞ്ഞിട്ട് അരയ്ക്കാം. അപ്പോൾ നമുക്കിതാ വെള്ളയപ്പത്തിൻ്റെ അരി 5 മണിക്കൂർ വെള്ളത്തിൽ നല്ല കുതിർന്നു. അരി മാത്രമല്ല, പച്ചരി, പിന്നെ ഉഴുന്ന്, ഉലുവ മിക്സിയിൽ അരയ്ക്കാൻ പോണു. ഇതാ ചോറ് ഒരു 2 സ്പൂൺ ഇടണം ചോറ്, ഒരു മുറി തേങ്ങ ചിരണ്ടിയത്. ഇതൊക്കെയാണ് നമ്മൾ മിക്സിയിൽ അരയ്ക്കാൻ പോണത്. അരച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. ഇത് നമ്മൾ എല്ലാം ഇട്ട് അരയ്ക്കാൻ പറ്റില്ല ഒന്നിച്ച്. അപ്പോൾ ഒരു മുക്കാൽ ജാറ് മുക്കാൽ ജാറ് അങ്ങനെ അരയ്ക്കുക. ഇതിനിപ്പോൾ 2 പ്രാവശ്യം ഇടാനുണ്ടാവും. നമ്മൾ ഈ അരിമാവൊക്കെ അരയ്ക്കുമ്പോൾ മിക്സി ജാറിൽ ഫുള്ളായിട്ട് അരയ്ക്കാൻ പാടില്ല. എന്താ വെച്ചാൽ മിക്സി ജാറ് വേഗം ബ്ലേഡ് ചൂടാവും. പിന്നെ മിക്സിക്ക് നല്ലതല്ല അത് ഓവർ ടൈറ്റ് ആവണത്. നമ്മൾ അരയ്ക്കുമ്പോൾ ഏത് സാധനവും ഓവർ ടൈറ്റായി കഴിഞ്ഞാൽ മിക്സി കേടായി പോവും. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് അരയ്ക്കുക. 2 സ്പൂൺ ചോറ്, ഒരു മുറി തേങ്ങ. അരച്ചിട്ട് വരാം. കഴിഞ്ഞു. തേങ്ങ, ചോറ് ഒക്കെ ഇട്ടിട്ട് ലാസ്റ്റ് കുറച്ച് അരി ഉണ്ടായിരുന്നു, ഒക്കെ ഇട്ട് അരച്ച് കഴിഞ്ഞു. വെള്ളയപ്പം മാവ് ഇത് അരച്ച് കഴിഞ്ഞു.
കൂടുതൽ വെള്ളം പോലെ നമ്മൾ ആക്കണ്ട, നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ വെള്ളം കറക്റ്റാവും. അപ്പോൾ കൂടുതൽ വെള്ളം നമ്മൾ ഇപ്പം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ, വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടിപ്പോയാൽ പൊന്തില്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ടിപ്സ് പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ അപ്പസോഡ ഇടാതെ ഈസ്റ്റ് ഇടാതെ ചെയ്യണ വെള്ളയപ്പാണിത്. അതിന് പൊന്താനുള്ളത് എന്താണ് ഞാൻ ഇടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. 2 നാഴി അരിയാണ് ഇട്ടത്. അതിനിതാ 2 സ്പൂണ് പഞ്ചസാര. 2 സ്പൂൺ മാത്രം ഇട്ടാൽ മതി, കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊരു ചെറിയൊരു ടേസ്റ്റിന് മാത്രമല്ല, നമുക്ക് പൊന്താനും നല്ലൊരു ഇതാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ടിപ്സ്. ഇതാ ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ മാവ്, അരിമാവ്, ഇഡ്ഡലി മാവ്, ദോശമാവ്, അങ്ങനെ ഉണ്ടാവുമല്ലോ. അത് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൽ. ഇതിനാണ് നമ്മൾ പൊന്താൻ വേണ്ടിയിട്ട് അപ്പസോഡയൊക്കെ ഇടുന്നത്. അപ്പസോഡയൊന്നും ആരും ഇടാൻ നിൽക്കണ്ട. നമ്മളിങ്ങനെ ഏതൊരു സാധനം ഏതൊരു മാവും പൊന്തണമെങ്കിൽ കുറച്ച് അരിമാവ് ഇത്തിരി ചേർത്തിയാൽ മതി. ഇപ്പം ഇതിൽ ഒരു അര ഗ്ലാസ് പഴയ മാവ് നമ്മുടെ അടുത്ത് ഉണ്ടാവുമല്ലോ, അത് ചേർത്തി കഴിഞ്ഞാൽ നാം പിന്നെ നാളെ ഒരു 8 മണിക്കൂർ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ വെക്കണം. ഉപ്പിടണം. പഞ്ചസാര ഇട്ടു, ഇതാ പാകത്തിന് ഉപ്പും ഇട്ട് കരണ്ടിയിൽ ഇളക്കാൻ പാടില്ല, നമ്മൾ കൈകൊണ്ട് നല്ല അടിച്ചിളക്കുക. ഇങ്ങനെ ഇളക്കണം നല്ലോണം. നമ്മുടെ കൈ കൊണ്ട് ഇളക്കുമ്പോഴാണ് നമുക്കൊന്നും കൂടി നല്ല മാവ് പൊന്തി കിട്ടും. ഈ വെള്ളം ആവാം നമുക്ക് ഇങ്ങനെ വെള്ളം, ഇത് കുഴപ്പമില്ല. നാളെ നമുക്ക് മാവ് പൊന്തുമ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളയപ്പത്തിന് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. മാവ് കട്ടി കിട്ടിയിട്ടുണ്ടാവും, നല്ല കട്ടിയായിട്ടുണ്ടാവും പൊന്തി വരുമ്പോൾ.
ഇതിങ്ങനെ നമുക്ക് അടച്ചു വെക്കാം. ഒരു 8 മണിക്കൂർ ഇങ്ങനെ വെച്ചാൽ മതി. ഇന്ന് രാത്രി നമ്മൾ അരച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെ എടുക്കാം. 8 മണിക്കൂറിന് നമ്മൾ വെക്കണ്ട, അങ്ങനെ ചെയ്യാം. രാത്രി നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കണമെങ്കിൽ രാവിലെ അരച്ച് വെക്കാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ കറക്റ്റ് നമുക്ക് വെള്ളയപ്പം മാവിന് നമുക്ക് ഞാൻ നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ പൊന്തിയിട്ടുണ്ട് എന്നുള്ളത്. ഈസ്റ്റ് ഇടണ്ട, അപ്പസോഡ ഇടണ്ട, വേറെ ഒന്നും മായങ്ങളൊന്നും ചേർക്കണ്ട. ചേർക്കാത്ത ഒരു വെള്ളയപ്പം മാവാണിത്. അപ്പോൾ നമുക്ക് വെള്ളയപ്പം മാവ് അരച്ച് വെച്ചത് ഇതാ ഇന്ന് എങ്ങനെ വന്നിട്ടുണ്ട്, പൊന്തിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതാ ഇന്നലെ അരച്ച് വെക്കുമ്പോൾ ഇത്തിരിയല്ലേ ഉണ്ടായിരുന്നു. ഇതാ ഇന്ന് കണ്ട സൂപ്പറായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്ക് ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കട്ടിയാവും മാവ് എന്ന്, പൊന്തി വരുമ്പോൾ ഇതാണ് കട്ടിയാവും പറഞ്ഞില്ലേ. ഇന്നലെ എങ്ങനെ കുറച്ച് വെള്ളം പോലെ ഉണ്ടായിരുന്നു. ഇത് കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഉണ്ടാക്കണത് കാണിക്കാം. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇതാ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം. ഇങ്ങനെ കുലുക്കുമ്പോൾ മാവ് ഇങ്ങനെ കറക്റ്റ് നടുക്ക് പോയി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കുലുക്കണത്. പിന്നെ വെള്ളയപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ അടച്ച് വെക്കാൻ പാടില്ല. ഇത്തിരി ഇങ്ങനെ ബബിൾസ് വരുമ്പോൾ മാത്രം നമ്മളിങ്ങനെ അടച്ച് വെക്കാൻ പാടില്ല. എന്നാലേ നമുക്ക് നല്ല പൊന്തി വരാൻ നല്ലൊരു ഇതുണ്ടാവും. നമ്മുടെ ഇതാ വെള്ളയപ്പം സൂപ്പറായി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ വീട്ടിലെപ്പോഴും വെള്ളയപ്പം ഉണ്ടാക്കണത്. പണ്ട് മുതലേ ഇതന്നെ ഞാൻ ഉണ്ടാക്കണ ഒരു സ്റ്റൈല്. ഇതുപോലെ ഞാൻ കുറേ വേറെ വേറെ രീതിയിൽ ഉണ്ടാക്കണത് ഞാൻ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കണമെന്നാണ് ഞാനിന്ന് ഇതുപോലൊരു വീഡിയോ ഇട്ടത്. ഇപ്പോഴാണ് വേറെ വേറെ പൊടികളും പിന്നെ പച്ചരി മാത്രം വെച്ച് ഉഴുന്നൊന്നും ഇടാതെ ഒക്കെ ഉണ്ടാക്കണത് ഇപ്പോഴാണ്. പക്ഷേ അത് തനിച്ച് പച്ചരി എന്ന് പറയുമ്പോൾ അത് ആ വെള്ളയപ്പം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടയേർഡ് പോലെ ഉണ്ടാവും. ഇതാണെങ്കിൽ ഉലുവ, ഉഴുന്ന്, എല്ലാം ഉണ്ട് ഇതിൽ. പിന്നെ മായങ്ങളും ചേർത്തിട്ടില്ല നമ്മൾ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വയറിനും നല്ലതാണ്, കുട്ടികൾക്കും അതുപോലെ നമ്മൾ വിശ്വസിച്ച് കൊടുക്കാം. കഴിക്കാനും നല്ല സ്മൂത്ത് ഉണ്ടാവും, നല്ല ഇങ്ങനെ പഞ്ഞു പോലെ ഉണ്ടാവും. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം ഇതുപോലെ വെള്ളയപ്പം. എന്നിട്ട് കമൻറ്റിൽ എന്താണെന്ന് വെച്ചാൽ പറയുക. ഒരു സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതിനെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മനു, ഇതാ വെള്ളയപ്പം കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറ.
ആ. നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ?
അമ്മ പണ്ട് മുതലേ ഇതെല്ലാം ഉണ്ടാക്കാറ് ഇങ്ങനത്തെ.
നല്ല സോഫ്റ്റ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഇഡ്ഡലി മാവ് എടുത്തു വെക്കണ പോലെ ഈ മാവ് എടുത്തു വെക്കാൻ പറ്റില്ല. പച്ചരിയല്ലേ. നമ്മൾ ഇന്ന് അരച്ചു കഴിഞ്ഞാൽ രാവിലത്തേക്കും, ഇന്നലെ അരച്ചു കഴിഞ്ഞാൽ രാവിലത്തേക്കും രാത്രിക്കും വെള്ളയപ്പം ഉണ്ടാക്കുക, മാവ് തീർക്കണം. ഇല്ലെങ്കിൽ നമ്മളിത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ മാവ് തന്നെ നാളെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സ്മൂത്ത് ഇത്രയും ഉണ്ടാവില്ല, ഇങ്ങനെ അമർന്നു പോകും, കല്ലിച്ചു പോകും. പച്ചരി ആയ കാരണമാണ്.
അടിപൊളി.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് ഈ വീഡിയോനും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.